വലിയ ബന്ധമില്ലാത്ത കൂട്ടുകാരനാണെങ്കിൽ പോലും ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ തോളോട് ചേർത്ത് നിർത്താറുണ്ട്. കാരണം ചിലപ്പോൾ അവനെ കാണാറുണ്ടാകില്ല, പക്ഷേ ദാ എനിക്കൊരു പ്രശ്നമുണ്ടടാ, അല്ലെങ്കിൽ അവനൊരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട് എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സഹായിക്കും. അത് പ്രതിഫല ഇച്ഛയോട് കൂടിയിട്ടുള്ള സഹായമായിരിക്കില്ല. അതായത് തിരിച്ചൊരു പ്രതിഫലം കിട്ടും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എങ്കിൽ അങ്ങനെ ഒരു സഹായം ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് വേണം പറയാൻ. പ്രതിഫല ഇച്ഛയോടെയല്ലാതെ തികച്ചും ഒരു സുഹൃത്തിനോടുള്ള കടമ എന്ന നിലയിൽ ചെയ്യുന്ന സഹായമാണ്. പക്ഷെ മീഡിയ വണ്ണിന്റെ വിഷയത്തിൽ എനിക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ചില ആളുകൾ വലിയ പിന്തുണ നൽകി രംഗത്ത് വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ദാ ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം വിഷയത്തിൽ പൂർണ്ണ പിന്തുണ മീഡിയ വണ്ണിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കൂട്ടാളികളായിട്ടുള്ള മുൻനിര മാധ്യമങ്ങൾ എന്ത് പിന്തുണയാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്? ഇപ്പോൾ ഖാദർ കരിപ്പൊടിക്കെതിരെ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ യദു നാരായണനോ അല്ലെങ്കിൽ ജോർജോ ഏതെങ്കിലും രീതിയിൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവർ ഒരു വാർത്ത ചെയ്യും. ആ വാർത്ത അത്യാവശ്യം നല്ല കനമുള്ള വാർത്തയായിരിക്കും, കാരണം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും. ആ വാർത്തകൾ അന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെടും. വളരെ ചെറിയൊരു സർക്കിളിൽ ആ വാർത്ത ചർച്ച ചെയ്യപ്പെടും. ലക്ഷങ്ങൾ അതിന് വ്യൂസും ലഭിക്കും, കാരണം അത്രയും ആളുകൾ അത് നോക്കും എന്ന് ഉറപ്പാണ്. അത് അവരുടെ പ്രസന്റേഷനിൽ ഉണ്ടാകുന്ന ആ വികാര പ്രകടനങ്ങൾ തന്നെയാണ്. കാരണം സഹപ്രവർത്തകന് സംഭവിച്ചിരിക്കുകയാണ്, ആ വിഷയം അവരുടേതായി കണ്ടുകൊണ്ട് അവർ ആ വിഷയത്തിൽ തുറന്നടിക്കും. അത് തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പൊ യദു നാരായണനോ അല്ലെങ്കിൽ ജോർജിനോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ അതേ രീതിയിൽ ആ പ്രതിഷേധാത്മക രീതിയിൽ തന്നെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ അത് വലിയ പ്രതിഷേധത്തിന്റെ വാക്കുകളിൽ ആ വാർത്ത അവതരിപ്പിക്കും. പക്ഷേ മീഡിയ വണ്ണിന്റെ വിഷയത്തിൽ റിപ്പോർട്ടറിലെ നികേഷ് ഒഴികെ, the Q എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമം ഒഴികെ ഒരു സമ്പൂർണ്ണ പിന്തുണ നൽകി എന്ന് പറയാൻ പറ്റുന്ന ആരുമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഓൺലൈൻ മാധ്യമ രംഗത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ പിന്തുണ നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ മുൻനിര മാധ്യമങ്ങളിൽ നിന്ന് ഒരു വലിയ പിന്തുണ ലഭിച്ചില്ല. കേവലം ഒരു വാർത്ത, സാധാരണഗതിയിൽ നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ നടക്കുന്ന കേവലം ഒരു വാർത്ത, ഒരു പ്രൈം ടൈം ഡിബറ്റ് പോലും സംഭ സംഘടിപ്പിക്കാൻ ഇവരാരും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് അത്ഭുതത്തോടു കൂടിയിട്ട് നോക്കിക്കാണുകയാണ്. കാരണം എന്തിന്റെ പേരിലാണ് മീഡിയ വണ്ണിനോട് ഇങ്ങനെ ഒരു അസഹിഷ്ണുത കാണിക്കുന്നത് എന്ന് എനിക്കറിയുന്നില്ല. കാരണം മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ ഇരുപത്തിനാല് മണിക്കൂറും തത്സമയ സംപ്രേഷണത്തിലൂടെ ഓടിപ്പോകുന്ന ഒരു ചാനലാണ്.
ആ ചാനലിൽ ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് നിരക്കാത്തതോ അല്ലെങ്കിൽ രാജ്യത്തിന് നിരക്കാത്തതോ ആയിട്ടുള്ള ഒരു കാര്യം സംപ്രേഷണം ചെയ്തു കഴിഞ്ഞാൽ അത് ആർ എസ് എസ്സുകാർ മാത്രം എതിർക്കുമെന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? ഇന്ത്യയിലെ എല്ലാ മതേതര വിഭാഗവും എതിർക്കും. പക്ഷെ അത് കാണാത്തത് കൊണ്ട്, അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് അങ്ങനെ ഒരു എതിർപ്പുണ്ടായില്ല. പക്ഷെ പെടുന്നനെ ഒരു സംഭവ വികാസം ഉണ്ടാകുന്നു. ഈ പറയുന്ന മീഡിയ വണ്ണിന് സംപ്രേഷണ വിലക്ക് ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷേ ആ സംപ്രേഷണ വിലക്കുണ്ടായി എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലെ മതേതര മുഖങ്ങൾ പ്രതികരിച്ചു എന്നല്ലാതെ അവരുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ കെ യു ഡബ്ല്യു ജെ ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ കെ യു ഡബ്ല്യു ജെയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കേരളത്തിലെ മുൻനിര മാധ്യമങ്ങൾ ആരും ഒരു വലിയ ചർച്ചയാക്കിയിട്ട് മാറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിയിൽ നിന്നൊരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ നിന്ന് അഥവാ നീതിപീഠത്തിൽ നിന്ന് കിട്ടിയ ഒരു വലിയ പ്രതീക്ഷ പോലും, അത് ഔദാര്യമൊന്നുമല്ല, സ്വാഭാവികമായിട്ടും തങ്ങളുടെ അവകാശം സംരക്ഷിക്കേണ്ടത് കോടതിയുടെ ബാധ്യതയാണ്. ആ ഒരു രീതി പോലും കൂട്ടാളികളായിട്ടുള്ള പല മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. നികേഷ് കുമാർ ഇത് വലിയ വാർത്തയാക്കി. അവരുടെ ചാനൽ ചില മിനിറ്റുകൾ ഇതിനു വേണ്ടിയിട്ട് തന്നെ മാറ്റിവെച്ചു എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും നിശബ്ദതയിൽ നിന്നുകൊണ്ട് സാധാരണ ഒരു വിഷയമായി മാത്രം കണ്ട് ഈ വാർത്തക്ക് ഊന്നൽ നൽകിയിട്ടുള്ള ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമ സ്ഥാപനങ്ങളോടും അതിലെ മാധ്യമ പ്രവർത്തകരോടും പറയാനുള്ളത്, ഈ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള നിരോധനങ്ങൾ ഏകപക്ഷീയമായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇത് ഏകപക്ഷീയമായിരിക്കില്ല. ഇത് തീർച്ചയായും എല്ലാവരെയും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. കാരണം വിയോജിപ്പുകൾ ഉണ്ടാകാം. വിയോജിപ്പുകൾ സ്വാഭാവികമാണ്. ആ വിയോജിപ്പുകൾ പ്രകടമാക്കേണ്ടത് ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടോ അല്ല. അല്ല എങ്കിൽ എന്തിനാണ് എന്നുള്ളത് വളരെ വ്യക്തമായി പറയണം. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മീഡിയ വൺ വണ്ണിന്റെ എഡിറ്റോറിയൽ ഡെസ്ക് ഇപ്പോൾ പറയുന്ന കാര്യം. എന്തായാലും കൂടെ നിൽക്കുന്നവർക്ക് ഒരു വലിയ പിന്തുണ നൽകാൻ സാധിക്കാത്തത് തീർത്തും പ്രതിഷേ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. News desk Public Kerala.